നമസ്കാരം, Njan Geetha. നമ്മളിന്ന് തയ്യാറാക്കുന്നത് vendakkastew ആണ്. ഇത് ചോറിനൊപ്പം കൂട്ടി കഴിക്കാൻ വളരെ നല്ലൊരു കറിയാണ്. ഇതിനു വേണ്ടി 8 വെണ്ടയ്ക്ക, ഇടത്തരം വലുപ്പത്തിലെ ഒരു സവാള, കുറച്ച് കറിവേപ്പില, 3 പച്ചമുളക് എന്നിവയാണ് എടുത്തിരിക്കുന്നത്. വെണ്ടയ്ക്കയും സവാളയും ഇതുപോലെ കഷ്ണങ്ങളാക്കാം. പച്ചമുളക് നെടുകെ കീറി വെക്കാം. തേങ്ങാപ്പാൽ ചേർത്താണ് കറി തയ്യാറാക്കുന്നത്. 1.5 കപ്പ് തേങ്ങ ചിരുകിയതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് ചതച്ചെടുത്ത് അത് പിഴിഞ്ഞെടുക്കുന്നത് ഒന്നാം പാലും, ഈ തേങ്ങ ഒന്നുകൂടി മിക്സിയിലിട്ട് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ചതച്ച് അരിച്ചെടുക്കുന്നത് രണ്ടാം പാലുമാണ്. ഇത് മാറ്റിവെക്കാം. പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക് ചേർത്ത് 1 മിനിറ്റ് ഇളക്കിയതിന് ശേഷം വെണ്ടയ്ക്ക ചേർത്ത് 5 മിനിറ്റ് വഴറ്റുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ. വെണ്ടയ്ക്ക വഴന്നു കഴിഞ്ഞ് 1 നുള്ളു മുളക് പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് ഇളക്കാം. ഇതിൻ്റെ പച്ചമണം മാറണം. ഇനി 1 കപ്പ് രണ്ടാം പാൽ കൂടി ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ 15 മിനിറ്റോളം വേവിക്കണം. നന്നായി വറ്റി വരണം. ചേർത്ത് കൊടുത്ത രണ്ടാം പാൽ വറ്റിയിട്ടുണ്ട്. 1.5 കപ്പ് ഒന്നാം പാൽ ചേർക്കാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞ് തിളപ്പിക്കരുത്, ചൂടാക്കിയെടുക്കുക മാത്രമേ ചെയ്യാവൂ. 3/4 ടേബിൾ സ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി ചൂടായി കഴിഞ്ഞ് സ്റ്റൗവിൽ നിന്ന് ഇറക്കി വയ്ക്കുക, തിളപ്പിക്കരുത്. മറ്റൊരു പാനിലേക്ക് 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടി വരുമ്പോൾ 2 തണ്ട് കറിവേപ്പില ചേർക്കുക. ഇത് വഴന്നു കഴിഞ്ഞ് കറിയിലേക്ക് ഒഴിച്ച് ഇളക്കാം. രുചികരമായ vendakkastew തയ്യാറായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ.